ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മാംഗല്യത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ശോഭനയും ശിശിരയും കൂടി അർച്ചനയുടെ കാര്യങ്ങളിങ്ങനെ സംസാരിച്ച് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ശിശിര പറയുന്നുണ്ട്, എൻ്റെയും രാജീവേട്ടൻ്റെ കാര്യത്തിലും അമ്മയൊരു തീരുമാനമെടുക്കണമെന്ന്. ഉടനെ ശോഭന പറയുന്നു, നോക്കാം എന്ന് പറഞ്ഞ് ശിശി ശോഭന അവിടെ നിന്ന് പോവുകയാണ്. മോൻ്റെ കാര്യം സെറ്റായപ്പോൾ എൻ്റെ കാര്യത്തിലൊരു ഒഴുക്കം മട്ട്, ഇങ്ങനെയൊരമ്മ ലോകത്ത് ഇവർ മാത്രമേ കാണൂ എന്നൊക്കെ ശിശിര അവിടെ നിന്നിങ്ങനെ പറയുന്നുണ്ട്, അതും വളരെ ദേഷ്യത്തോടെ. അങ്ങനെ ഇപ്പോൾ പുറത്ത് കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്. അങ്ങനെ ശിശിരയും ശോഭനയും കൂടെ ചെന്ന് കതക് തുറന്ന് നോക്കുന്നുണ്ട്. ശോഭന ചോദിക്കുന്നുണ്ട് ആരാണെന്ന്. അത് മറ്റാരുമായിരുന്നില്ല, അതാ ഡോക്ടർ രാജശ്രീ ആയിരുന്നു. അർച്ചനയെ തിരക്കി വന്നതാണവർ. ഞാൻ ഡോക്ടർ രാജശ്രീ, സൈക്യാട്രിസ്റ്റാണ്, എനിക്ക് സമൃദ്ധി ഒന്ന് കാണണമായിരുന്നു എന്ന് പറയുന്നുണ്ട് ഡോക്ടർ. ഇത് കേട്ട് ശോഭന ഇപ്പോൾ അന്ന് അർച്ച അർച്ചന പറഞ്ഞ ആ കാര്യം ഓർക്കുന്നുണ്ട്. ഒരു സൈക്യാട്രി സൈക്യാട്രിസ്റ്റിനെ പോയി കണ്ടെന്നും പഴയ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കാൻ വേണ്ടിയാണെന്നുമൊക്കെ പറയുന്ന ആ ഒരു സന്ദർഭം ഇങ്ങനെ ആലോചിച്ചെടുക്കുകയാണ്. അത് ശരി, അപ്പോൾ ഇവരാണല്ലേ അവളുടെ ഭൂതകാലത്തെക്കുറിച്ച് ചെകഞ്ഞെടുക്കാൻ പോയത്. ഈ വരവിന് പിന്നിൽ എന്തോ അപകടമുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ശോഭന. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല ഡോക്ടറും സമൃദ്ധയും തമ്മിൽ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഞങ്ങൾ സുഹൃത്തുക്കളാണ്, അത്രയുള്ളൂ എന്ന് പറയുമ്പോൾ ശിശിര ചോദിക്കുന്നുണ്ട്, ആ ഇതുപോലൊരു സുഹൃത്തിനെ പറ്റി അവൾ ഞങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ എന്ന്. അങ്ങനെ എല്ലാ സുഹൃത്തുക്കളെയും പറ്റി ചിലപ്പോൾ പറയണമെന്നില്ലല്ലോ എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. അവൾക്ക് ഞങ്ങളറിയാത്ത സുഹൃത്തുക്കൾ ആരുമില്ല എന്ന് ശോഭന പറയുമ്പോൾ അതെനിക്കറിയാം എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. ഞാൻ നിങ്ങളറിയാത്തൊരു സുഹൃത്താ, സമൃദ്ധയ്ക്ക് സമൃദ്ധയ്ക്ക് നിങ്ങളറിയാത്ത കുറച്ച് കാര്യങ്ങളുണ്ടാകുമല്ലോ എന്നൊക്കെ ഡോക്ടർ പറയുന്നത് കേട്ടിപ്പോൾ ശോഭന പറയുന്നുണ്ട്, സമൃദ്ധയ്ക്ക് ഞങ്ങളറിയാത്ത ഒരു കാര്യങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന്. അതിരിക്കട്ടെ, ഡോക്ടർ എന്തിനാ അവളെ കാണുന്നത് എന്ന് ശോഭന ചോദിക്കുമ്പോൾ രാജശ്രീ പറയുന്നുണ്ട്, ഞാനൊരു ഡോക്ടറാ, നിങ്ങൾക്കെന്നെ വിശ്വാസമില്ലെന്നുണ്ടോ എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ ശിശിര പറയുന്നു, അങ്ങനെ പരിചയമില്ലാത്തവരെ പെട്ടെന്നങ്ങ് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. ഉടനെ ഡോക്ടർ പറയുന്നുണ്ട്, നിങ്ങൾ സമൃദ്ധയെ ഒന്ന് വിളിക്കുക, പരിചയമുണ്ടോ ഇല്ലയോ എന്ന് അപ്പം അറിയാമല്ലോ എന്ന് പറയുമ്പോൾ ശോഭന ഉടനെ കള്ളം പറയുന്നുണ്ട്, അർച്ചന അർച്ചന അവിടെ ഇല്ല എന്ന്, അതായത് സമൃദ്ധ ഇല്ല എന്ന് പറയുന്നു. എവിടെ പോയി? ഹോസ്പിറ്റലിലാണോ? അല്ല, സൈക്കാട്രി വിഭാഗത്തിൽ അഡ്മിറ്റ് ആണെന്ന് ഞാൻ അറിഞ്ഞു, അതുകൊണ്ട് ചോദിച്ചതാ എന്ന് ഡോക്ടർ പറയുമ്പോൾ ശോഭന പറയുന്നുണ്ട്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ എന്തിനാ അന്വേഷിക്കുന്നത്? എൻ്റെ മകൻ്റെ ഭാര്യയാണ് സമൃദ്ധ, അവൾക്കൊരു കുഴപ്പവുമില്ല, അവർ രണ്ടുപേരും കൂടെ പുറത്തു പോയിരിക്കുകയാണ്, എപ്പോൾ വരുമെന്നറിയില്ല, വരുമ്പോൾ ഞങ്ങൾ പറഞ്ഞോളാം എന്നൊക്കെ ശോഭന പറയുന്നത് കേട്ട് ഡോക്ടർ പറയുന്നുണ്ട്, വേണമെന്നില്ല, ഞാൻ വിളിച്ചോളാം എന്ന് പറയുമ്പോൾ ഉടനെ ശിശിര പറയുന്നു, ഓ ശരി, എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയുമ്പോൾ ഡോക്ടർ ഇപ്പോൾ അവിടെ നിന്ന് പോകാൻ തുടങ്ങുകയാണ്. ആ സമയത്താണ് അർച്ചന ഇപ്പോൾ അകത്ത് നിന്ന് ചോദിക്കുന്നത്, ആരാമ്മേ അതെന്ന് ശോഭനയോട് ചോദിക്കുന്നു. ഇത് കേട്ട് ശോഭനയും ശിശിരയും ഒന്ന് ഞെട്ടുന്നുണ്ട്. അങ്ങനെ അർച്ചന ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. ഇത് കണ്ട് വളരെയധികം സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട് ഡോക്ടർ രാജശ്രീ. അർച്ചന വരുന്നത് കണ്ട് വളരെയധികം ടെൻഷനോടെ നിൽക്കുന്നുണ്ട് ശിശിരയും ശോഭനയും. ഇവിടെ ഇല്ലെന്ന് പറഞ്ഞ ആളാണോ ഇത് എന്ന് അവരോട് ചോദിക്കുന്നുണ്ട് ഡോക്ടർ. ഞാൻ സമൃദ്ധ എത്ര തവണ വിളിച്ചു, എന്താ ഫോൺ എടുക്കാതിരുന്നേ? അതിനിടയിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്ന് ആരോ പറഞ്ഞു. അതാ ഞാൻ നേരിട്ട് വന്നത്. സമൃദ്ധയ്ക്ക് എന്താ പറ്റിയത്? എന്തിനാ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത്? ഏത് സൈക്യാട്രിസ്റ്റിനെയാണ് കണ്ടത്? എന്നൊക്കെ ഇങ്ങനെ ഓരോരോ ചോദ്യങ്ങൾ ഇങ്ങനെ ഡോക്ടർ രാജശ്രീ അർച്ചനയോട് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് ഒന്നും മനസ്സിലാകാത്ത രീതിയിൽ തന്നെയാണ് അർച്ചന നിൽക്കുന്നത്. അർച്ചനയ്ക്ക് കാരണം അതാരാണെന്ന് അർച്ചനയ്ക്ക് മനസ്സിലാകുന്നില്ല. അർച്ചനയ്ക്ക് ഒന്നും തന്നെ ഓർമ്മയില്ല, പഴയതൊന്നും. ഉടനെ അർച്ചന പറയുന്നുണ്ട്, പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു തലവേദന, അത് ഇപ്പോൾ മാറി. അല്ല, നിങ്ങളെന്തിനാ ഇതൊക്കെ ചോദിക്കുന്നേ എന്നിപ്പോൾ അർച്ചന ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് ഡോക്ടർ ഞെട്ടി നിൽക്കുന്നുണ്ട്. അർച്ചനയ്ക്ക് അവരെ ഓർമ്മയില്ലെന്നുള്ള കാര്യം കേട്ട് ഇപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത് എന്ന് അർച്ചന ചോദിക്കുമ്പോൾ ശോ ശോഭന പറയുന്നുണ്ട്, ഇവർ മോളെ അന്വേഷിച്ച് വന്നതാ, സൈക്യാട്രിസ്റ്റ് ആണെന്നാ പറഞ്ഞത്. ഇവരും മോളും തമ്മിൽ എങ്ങനെയാ പരിചയം എന്നൊക്കെ ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. ഉടനെ ശിശിര ഇത് കേട്ട് പറയുന്നുണ്ട്, ഓ അത് ശരി, അതിനാണോ ഇത്രയും അടുത്ത വലിയ സുഹൃത്താന്നും പറഞ്ഞ് ഇവിടം വരെ അന്വേഷിച്ച് വന്നത്? എനിക്ക് നല്ല ഓർമ്മ കിട്ടുന്നില്ല, പക്ഷേ നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ എവിടെ വെച്ചാ കണ്ടത് എന്നൊക്കെ അർച്ചന ചോദിക്കുന്നത് കേട്ട് ഇപ്പോൾ ആകെപ്പാടെ ഇങ്ങനെ എന്ത് പറയണമെന്നറിയാതെ അർച്ചനയ്ക്കൊന്നും ഓർമ്മയില്ലാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട് ഡോക്ടർ രാജശ്രീ. അർച്ചനയുടെ ഓർമ്മയെല്ലാം നഷ്ടപ്പെട്ടതിൻ്റെ ആ ഒരു ഷോക്കിൽ തന്നെയാണ് ഇപ്പോൾ ഡോക്ടർ ഉള്ളത്. എന്നിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, അപ്പോൾ എല്ലാം മറന്നു പോയല്ലേ? മറന്നതാണോ അതോ മായിച്ചതാണോ? സാരമില്ല, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി എന്ന് ഡോക്ടർ പറയുന്നത് കേട്ടിപ്പോൾ ശോഭന പറയുന്നുണ്ട്, ഇനി എൻ്റെ മോൾക്ക് നിങ്ങളെ കൊണ്ടൊരാവശ്യവും വരില്ല, അവളുടെ മനസ്സിലെ എല്ലാ പ്രശ്നങ്ങളും മാറി. പിന്നെ ഇനി ട്രീറ്റ്മെൻറ്റിനാണെങ്കിൽ ഇവിടെ നല്ല ഹോസ്പിറ്റലും ഡോക്ടർമാരും ഒക്കെ വേറെയും ഉണ്ടല്ലോ എന്ന് ശോഭന പറയുമ്പോൾ ശിശിര പറയുന്നുണ്ട്, അർച്ചനയ്ക്ക് നിങ്ങളെ ഓർമ്മ പോലുമില്ലെന്ന്. ഇത് കേട്ട് ഡോക്ടർ പറയുന്നു, അങ്ങനെ പറയാൻ വരട്ടെ, മനുഷ്യൻ്റെ ബ്രെയിൻ ഒരു സൂപ്പർ കമ്പ്യൂട്ടറാണ്. ഡിലീറ്റ് ചെയ്യുന്നതൊക്കെ റിക്കവർ ചെയ്യാനും സാധിക്കും. ഓർമ്മകളെ ലോക്ക് ചെയ്ത് വെക്കാമെന്നേ ഉള്ളൂ. ചിലപ്പോൾ ഒരു ഒരു ദിവസം അത് പെട്ടെന്ന് പുറത്തേക്ക് വരും. അപ്പോൾ സമൃദ്ധിക്ക് എല്ലാം ഓർമ്മ വരും എന്ന് ഡോക്ടർ പറയുന്നത് കേട്ട് ഇപ്പോൾ ശോഭനയും ശിശിരയും ഒരു ചെറിയ ടെൻഷനോടെ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ഡോക്ടർ ഇപ്പോൾ അർച്ചനയോട് പറയുന്നുണ്ട്, നിനക്ക് ഒന്നും ഓർമ്മയില്ലെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഒരു കാര്യം ഞാൻ സമൃദ്ധിയോട് പറയാം, ഒന്നും ഒരിക്കലും ഡിലീറ്റായി പോകില്ല. ഇപ്പോൾ നട്ടുപിടിപ്പിച്ച ഓർമ്മകളെല്ലാം മാഞ്ഞു പോവുകയും ചെയ്യും. അതുവരെ ഇങ്ങനെ പോയേ പറ്റൂ. അത് അത് കഴിഞ്ഞ് പഴയ സമൃദ്ധിയായി ഇവൾക്ക് ഞങ്ങളെ തിരിച്ചു കിട്ടും. ഇവളെന്നെ തേടി വരികയും ചെയ്യും. പോട്ടെ എന്ന് പറഞ്ഞ് ഇപ്പോൾ ഇത്രയും പറഞ്ഞ് ഡോക്ടർ ഇപ്പോൾ അവരുടെ വീട്ടിൽ നിന്നും പോവുകയാണ്. അർച്ചന അകത്തേക്കും പോകുന്നു. ഉടനെ ഇപ്പോൾ ശിശിര പറയുന്നുണ്ട്, ഒരു സൈക്യാട്രിസ്റ്റ് വന്നിരിക്കുന്നു. അവർക്ക് ശരിക്കും കിട്ടേണ്ടത് കിട്ടി. എല്ലാ കുഴപ്പങ്ങളും ഉണ്ടാക്കിയത് ഇവരാ. ശിശിര അതും പറഞ്ഞ് അകത്തേക്ക് പോകുന്നു. എന്നാൽ വളരെയധികം ടെൻഷനോടെ തന്നെ നിൽക്കുന്നുണ്ട് ശോഭന. സമയം ഇപ്പോൾ രാത്രിയായിട്ടുണ്ട്. ഇപ്പോൾ ഡോക്ടർ രാജശ്രീ ഇപ്പോൾ സ്വന്തം വീട്ടിലാണ്. അവർ അവിടെ ഇരുന്നിങ്ങനെ ഓരോ കാര്യങ്ങൾ, ഇന്ന് നടന്ന ആ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അർച്ചനയ്ക്ക് ഓർമ്മയില്ലെന്ന് പറഞ്ഞ ആ കാര്യങ്ങളും ശോഭന പറഞ്ഞ കാര്യങ്ങളും എല്ലാം ഇങ്ങനെ ആലോചിച്ച് വളരെ വിഷമിച്ചിരിക്കുന്നുണ്ട്. ഈ സമയം ഇപ്പോൾ സച്ചി ഡോക്ടർ ഹർഷനുമായി വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഡോക്ടർ ഹർഷനുമായി ഓട്ടം പോയതായിരുന്നു സച്ചി. അങ്ങനെ ഡോക്ടർ ഹർഷൻ ഇപ്പോൾ സച്ചി അകത്തേക്ക് വിളിക്കുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, സമയം ഇത്രമായില്ലേ, ഞാൻ പോവുകയാണെന്ന്. ഡോക്ടർ പറയുന്നുണ്ട്, ഇനിയിപ്പം ഓട്ടോ ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഒരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ഇപ്പോൾ സച്ചി അകത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഡോക്ടർ ഹർഷൻ ഇപ്പോൾ അകത്തേക്ക് വരും. വന്നു കഴിഞ്ഞ് രാജശ്രീയോട് ചോദിക്കുന്നുണ്ട്, വിഷമിച്ചിരിക്കുന്ന കണ്ട് ചോദിക്കുന്നുണ്ട്, തനിക്കിത് എന്ത് പറ്റിയെന്ന്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഏയ് എനിക്ക് ഒന്നുമില്ല, സച്ചി ഇരിക്കെന്ന് പറഞ്ഞ് സച്ചിയോട് ഇരിക്കാൻ പറയുന്നു. അങ്ങനെ സച്ചി അവിടെ ഇരിക്കുന്നുണ്ട്. എടോ, ഇന്ന് പുതിയൊരു വിശേഷമുണ്ട്, സച്ചി അർച്ചനയെ കണ്ടു എന്നിങ്ങനെ ഡോക്ടർ ഹർഷൻ പറയുമ്പോൾ വളരെയധികം സന്തോഷത്തോടെ ഇപ്പോൾ രാജശ്രീ, ഏ എവിടെ വെച്ച്, എന്നിട്ട് അർച്ചന എവിടെ എന്നൊക്കെ ചോദിക്കുന്നു. കഥയൊക്കെ ഇയാൾ വിശദമായി പറയും, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് ഡോക്ടർ ഹർഷൻ ഇപ്പോൾ അവിടെ നിന്ന് പോകുന്നു. സച്ചി, എന്താ ഉണ്ടായത്, ഹർഷൻ പറഞ്ഞത് സത്യമാണോ എന്നൊക്കെ ഡോക്ടർ ചോദിക്കുന്നുണ്ട്. അങ്ങനെ നടന്ന സംഭവങ്ങളൊക്കെ സച്ചി ഇപ്പോൾ ഡോക്ടർ രാജശ്രീയോട് പറയുകയാണ്. അങ്ങനെ ഈ സമയം ഇപ്പോൾ ഡോക്ടർ ഹർഷൻ ചായയൊക്കെ ഇട്ട് അവിടേക്ക് വരുന്നുണ്ട്. നമ്മളിതൊന്നും അറിഞ്ഞില്ലല്ലോ എന്ന് രാജശ്രീ ചോദിക്കുമ്പോൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ എല്ലാം കഴിഞ്ഞു എന്ന് ഡോക്ടർ ഹർഷൻ പറയുന്നു. ഇപ്പോൾ എനിക്ക് നല്ല പ്രതീക്ഷയാണ്, എനിക്ക് എൻ്റെ അർച്ചനയെ തിരിച്ചു കിട്ടുക തന്നെ ചെയ്യും, അതിൻ്റെ സൂചന ഇപ്പോൾ സംഭവിച്ചതെല്ലാം എന്ന് സച്ചി പറയുന്നുണ്ട്. തൻ്റെ അന്വേഷണത്തിന് ഫലമുണ്ടാവാതിരിക്കില്ലടോ എന്ന് സച്ചിയോട് ഡോക്ടർ ഹർഷൻ പറഞ്ഞിട്ട് രാജശ്രീയോടും ചോദിക്കുന്നുണ്ട്, എന്തായി താൻ പോയ കാര്യമെന്ന് ചോദിക്കുന്നു. ഞാനാകെ നിരാശയിലാ ഹർഷൻ, അവർ ആ പെൺകുട്ടിയെ ആകെ ബ്രെയിൻ വാഷ് ചെയ്തിരിക്കുന്നു. സത്യത്തിൽ അവളുടെ പെരുമാറ്റമാണ് എന്നെ ഞെട്ടിച്ചത് എന്നൊക്കെ പറഞ്ഞിപ്പോൾ ഡോക്ടർ രാജശ്രീയും ഹർഷനോട് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ആ നടന്ന സംഭവങ്ങളെല്ലാം വിവരിച്ച് പറയുകയാണ്. ഇത് കേട്ടിപ്പോൾ ഡോക്ടർ ഹർഷൻ പറയുന്നുണ്ട്, ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ അവിടേക്ക് പോകണ്ട എന്ന്. ഒരു പേഷ്യൻറ്റിനോടും ഇത്രയ്ക്കും പേഴ്സണൽ അറ്റാച്ച് അറ്റാച്ച്മെൻറ്റ് പാടില്ല. കാരുണ്യമാകാം, പക്ഷേ അത് അതിര് കടന്നാൽ, അധികമായാൽ ചിലപ്പോൾ പ്രൊഫഷണൽ ലിമിറ്റ് കടന്നു പോകും എന്നൊക്കെ ഡോക്ടർ ഹർഷൻ ചോദിക്കുമ്പോൾ രാജശ്രീ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്തുകൊണ്ടാണത് ചെയ്തതെന്ന് ഹർഷൻ അറിയില്ലേ എന്ന്. എടോ, ഞാൻ തന്നെ കുറ്റപ്പെടുത്തിയതല്ല, പക്ഷേ ഇതിൻ്റെ അവസാനം എന്താകും എന്ന് ഹർഷൻ ചോദിക്കുമ്പോൾ ഒരുപക്ഷെ ഇത് തന്നെയായിരിക്കും എല്ലാത്തിൻ്റെ അവസാനം എന്ന് രാജശ്രീയും പറയുന്നു. അവൾ വല്ലാതെ മാറിപ്പോയി, ബ്രെയിൻ വാഷ് ചെയ്ത് മാറ്റിയെടുത്തതാന്ന് പറയുന്നതാ ശരി എന്നൊക്കെ രാജശ്രീ പറയുമ്പോൾ താൻ ഇനി അത് വിട്ടേക്ക്, ഇനി അതിൻ്റെ പുറകെ പോകണ്ട, അവർ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്ന് ഹർഷൻ പറയുമ്പോൾ രാജശ്രീ പറയുന്നുണ്ട്, പക്ഷേ ഫോൾസ് മെമ്മറി ട്രാൻസ്പ്ലാന്റേഷൻ ഒരു ക്രൈം തന്നെയല്ലേ? ആ പെൺകുട്ടിയോട് അവരങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? എല്ലാം മറന്നുപോയ തരത്തിലാണ് അവൾ എന്നോട് പെരുമാറിയത്. അവൾ പൂർണ്ണമായും അയാളുടെ ഭാര്യയായി മാറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതിനുള്ളതെല്ലാം ആ സ്ത്രീ ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്തൊരു ഫ്രോഡാണ് ആ സ്ത്രീ എന്നറിയാമോ? കണ്ടാൽ വളരെ സൈലൻ്റായി തോന്നും, but she is very dangerous.
ഹോസ്പിറ്റലിൽ അവളെ അഡ്മിറ്റ് ചെയ്ത് എന്തൊക്കെയാ ചെയ്തതെന്ന് ആർക്കറിയാം എന്നൊക്കെ ഇപ്പോൾ വളരെയധികം വിഷമത്തോടെ തന്നെ രാജശ്രീ ഹർഷനോട് പറയുന്നുണ്ട്. ഹർഷൻ അപ്പോൾ പറയുന്നുണ്ട്, ഒരുപക്ഷെ അവൾക്കവർ ഷോക്ക് കൊടുത്തു കാണും. ചിലപ്പോൾ ഹിപ്നോട്ടൈസ് ചെയ്ത് അവളുടെ പാസ്റ്റിനെ മുഴുവൻ മുഴുവൻ റീപ്ലാന്റ് ചെയ്ത് കാണും. അങ്ങനെയാണെങ്കിൽ ഇനി അവൾക്ക് പാസ്റ്റ് ഇല്ല, ഇങ്ങനെ മുന്നോട്ട് ജീവിച്ചു പോകാം, അത് മാത്രമേ പറ്റൂ എന്ന് ഹർഷൻ പറയുമ്പോൾ രാജശ്രീ പറയുന്നുണ്ട്, അത് തന്നെയാണ് എനിക്കും ഫീൽ ചെയ്തത്. പുതിയ മേൽവിലാസത്തിൽ അവളുടെ മനസ്സ് ജീവിച്ചു തുടങ്ങിയിരിക്കുന്നു. എൻ്റെ എല്ലാ പ്രതീക്ഷയും പോയി എന്ന് രാജശ്രീ പറയുമ്പോൾ ഹർഷൻ പറയുന്നുണ്ട്, ചില കേസുകൾ ഇങ്ങനെയാണെന്ന് കരുതിയാൽ മതി എന്ന് രാജശ്രീയോട് പറയുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ട് സച്ചി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഉടനെ ഹർഷൻ ഇപ്പോൾ സച്ചിയോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങളുടെ സംസാരമൊക്കെ കേട്ട് തനിക്ക് ബോറടിച്ചോ എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഏയ് ഇല്ല, സംസാരിക്കുന്നത് മാഡത്തിൻ്റെ ഏതോ ഒരു പേഷ്യൻറ്റിൻ്റെ കാര്യമാണെന്ന് മനസ്സിലായി എന്ന് സച്ചി പറയുമ്പോൾ രാജശ്രീ പറയുന്നുണ്ട്, അതേ സച്ചി, ഈ ലോകത്ത് മനുഷ്യൻ എന്തൊക്കെ ക്രൂരതകളാണ് ചെയ്തു കൂട്ടുന്നതെന്നറിയാമോ? ഒരാളെ കൊല്ലുന്നതിനേക്കാൾ വലിയ ക്രൂരതയാണ് അയാളുടെ ഓർമ്മകളെ ഇല്ലാതാക്കുന്നത്. എൻ്റെ പേഷ്യൻറ്റിൻ്റെ ദുരവസ്ഥ എന്നെ ഇപ്പോൾ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ് എന്നൊക്കെ രാജശ്രീ പറയുന്നത് കേട്ടിപ്പോൾ സച്ചി പറയുന്നുണ്ട്, മേഡം എന്തൊക്കെ മായ്ച്ചു കളഞ്ഞാലും മായാത്ത ഒന്നുണ്ട്, അത് കാലം നമുക്ക് തിരിച്ചു തരുന്നതാ. അതിൻ്റെ അനുഭവസ്ഥനാ ഞാൻ, ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ അർച്ചനയെ കാണുമായിരുന്നില്ല. അതുപോലെ ഇതും ശരിയാകുമെന്ന് വിശ്വസിച്ചു. എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങിക്കോട്ടെ, സമയം ഒരുപാടായി എന്ന് പറഞ്ഞ് സച്ചി ഇപ്പോൾ പോകാൻ തുടങ്ങുന്നു. എങ്കിൽ ശരി, ഞാൻ നാളെ വിളിക്കാം, നാളെ നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട് എന്ന് ഡോക്ടർ ഹർഷനും പറയുന്നുണ്ട്. ശരി എന്ന് പറഞ്ഞ് ഇപ്പോൾ സച്ചി ഇപ്പോൾ അവിടെ നിന്നും പോവുകയാണ്. സച്ചി പോയതിനു ശേഷം ഹർഷൻ ഹർഷൻ ഇപ്പോൾ രാജശ്രീയോട് പറയുന്നുണ്ട്, വിധിയെ തോൽപ്പിക്കാൻ ആർക്കും ആവില്ലെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അവളുടെ ഓർമ്മകളെ എല്ലാം അവർ മായ്ച്ചു കളഞ്ഞെങ്കിൽ പിന്നെ ഇനി നമുക്ക് ഒന്നും ചെയ്യാനാവില്ല എന്ന് ഹർഷൻ പറയുമ്പോൾ രാജശ്രീ പറയുന്നുണ്ട്, ഓർമ്മകളൊന്നും മായുന്നില്ല ഹർഷൻ, അത് അടച്ചു പൂട്ടപ്പെടുന്നതേ ഉള്ളൂ. ഒന്നും അവൾ സ്വയം മറന്നതല്ലല്ലോ, മനഃപൂർവ്വം അവളെ മറവിയിലേക്ക് എടുത്തെറിഞ്ഞതല്ലേ. ഇത് കേട്ട് ഹർഷൻ പറയുന്നുണ്ട്, ആവാം, പക്ഷേ എൻ്റെ എക്സ്പീരിയൻസ് എക്സ്പീരിയൻസിൽ നിന്ന് പറയുകയാണെങ്കിൽ പഴയ ഓർമ്മകളിലേക്കുള്ള തിരിച്ചു വരവ് അവളുടെ ജീവിതത്തിൽ ഇനി അസാധ്യമായിരിക്കും. പൂർണ്ണമായും അവൾ മറ്റൊരാളായി മാറിക്കഴിഞ്ഞു. സമൃദ്ധയെ താനും മറന്നേക്ക് എന്ന് പറഞ്ഞ് ഹർഷൻ ഇപ്പോൾ അവിടെ നിന്നും പോവുകയാണ്. വളരെയധികം വിഷമത്തോടെ തന്നെ നിൽക്കുന്നുണ്ട് ഡോക്ടർ രാജശ്രീ. ശേഷം ഇപ്പോൾ കാണിക്കുന്നത് അവന്തികയാണ്. അവന്തിക ഇപ്പോൾ നല്ല ഉറക്കത്തിലാണ്. ചിപ്പി മോള് സ്കൂളിൽ പോകാനായി റെഡിയായി വന്നിട്ടുണ്ട്. അമ്മേ, അമ്മ ഇതുവരെ എഴുന്നേറ്റില്ലേ? ഞാൻ പോയിട്ട് വരട്ടെ, അമ്മയൊന്ന് എഴുന്നേറ്റേ, സമയത്രയെന്നറിയാമോ അമ്മേ എന്ന് വിളിച്ച് ചിപ്പി ഇപ്പോൾ അവന്തികയെ എഴുന്നേൽപ്പിക്കാനായി ശ്രമിക്കുന്നുണ്ട്. എന്താ അമ്മ, എന്ത് പറ്റി എന്നൊക്കെ ഇങ്ങനെ ചിപ്പി ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് ഒട്ടും വയ്യ മോളെ എന്ന് അവന്തിക പറയുമ്പോൾ ഇപ്പോൾ ചിപ്പി അവന്തികയെ തൊട്ട് നോക്കിയിട്ട് പറയുന്നുണ്ട്, അയ്യോ അമ്മയ്ക്ക് നല്ല ചൂടുണ്ടല്ലോ, അമ്മയ്ക്ക് പനിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഉടനെ അവന്തിക പറയുന്നുണ്ട്, മോളെ അമ്മയ്ക്ക് കുറച്ച് വെള്ളം വേണമെന്ന്. ഉടനെ ഇപ്പോൾ ചിപ്പി ഇപ്പോൾ ജെനിയെ വിളിക്കുന്നു. ജെനി ആൻറ്റി, അമ്മയ്ക്ക് കുറച്ച് വെള്ളം വേണം, കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ജെനി ഇപ്പോൾ അവന്തികയ്ക്കുള്ള വെള്ളവുമായി അകത്തേക്ക് വരുന്നു. ഈ സമയം ചിപ്പി മോള് അവന്തികയെ പിടിച്ച് എഴുന്നേൽപ്പിച്ചിരുത്തുന്നുണ്ട്. അമ്മയുടെ മുഖത്തൊക്കെ എന്താ ഈ പാട് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ചിപ്പി ചോദിക്കുന്നുണ്ട്.
അപ്പോൾ അവന്തിക പറയുന്നു, ആ കണ്ണ കണ്ണാടി ഇങ്ങെടുത്തേ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കണ്ണാടി എടുത്ത് വെച്ച് നോക്കുന്നുണ്ട് അവന്തിക. ഈ സമയമാണ് ഇപ്പോൾ ജെനി അവിടേക്ക് വരുന്നത്. ഉടനെ ഇപ്പോൾ ജെനി ചോദിക്കുന്നുണ്ട്, എന്താ മാഡം എന്ത് പറ്റിയെന്ന്. അപ്പോൾ ചിപ്പി പറയുന്നുണ്ട്, അമ്മയ്ക്ക് പൊള്ളുന്ന ചൂട്, മുഖത്തും കഴുത്തിലുമൊക്കെ പാടുണ്ട്, പൊള്ളിയതുപോലെ ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ നോക്കട്ടെ എന്ന് പറഞ്ഞ് ജെനി ഇപ്പോൾ നോക്കുന്നുണ്ട് അവന്തികയെ. അങ്ങനെ ഇപ്പോൾ ജെനി ഇപ്പോൾ ഡ്രൈവർ ബാബുവിനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ബാബു വന്ന് നോക്കുന്നുണ്ട്. മാഡത്തിന് തീരെ വയ്യ, ഒന്ന് നോക്കിക്കേ എന്ന് പറയുമ്പോൾ അദ്ദേഹം നോക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത്, ബാബു പറയുന്നുണ്ട്, മാഡത്തിന് ചിക്കൻ ബോക്സ് ആണെന്ന് തോന്നുന്നു എന്ന്. അയ്യോ ചിക്കൻ ബോക്സോ എന്ന് പറഞ്ഞ് പേടിച്ച് ജെനി പുറകിലേക്ക് മാറുന്നു. ഇത് പകർച്ചവ്യാധിയാ, മോളിങ്ങോട്ട് മാറി നിൽക്ക് എന്ന് പറഞ്ഞ് ജെനി ഇപ്പോൾ ചിപ്പിയെ മാറ്റി നിർത്തുന്നുണ്ട്. എനിക്ക് നല്ല ക്ഷീണം, ഞാനൊന്ന് കിടക്കട്ടെ എന്ന് അവന്തിക പറഞ്ഞ് അവിടേക്ക് കിടക്കുകയാണ്. വേഗം വണ്ടി ഇറക്ക്, നമുക്ക് വേഗം തന്നെ അമ്മയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാം എന്ന് ചിപ്പി പറയുന്നുണ്ട്. ജെനി ആൻറ്റി ഒന്ന് പിടിച്ചേ എന്ന് പറയുമ്പോൾ ചിപ്പി മോളിപ്പോൾ ജെനിയോട് പറയുമ്പോൾ ജെനി പറയുന്നുണ്ട്, ഈ സമയം ഇപ്പോൾ ആരും പിടിക്കാൻ പാടില്ല, മേഡം തന്നെ കിടന്നോളും എന്നൊക്കെ വളരെ പേടിച്ച് പറയുന്നുണ്ട് ജെനി. നമുക്ക് അമ്മയെ വേഗം തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാമെന്ന് ചിപ്പി പറയുമ്പോൾ ആ ഇപ്പം തന്നെ കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് ജെനി ഇപ്പോൾ ആ മുറിയിൽ നിന്ന് പെട്ടെന്ന് താഴേക്ക് പോവുകയാണ്. അമ്മയെ നമുക്കിപ്പോൾ തന്നെ ആശുപത്രിയിൽ പോകാം എന്ന് പറയുമ്പോൾ ചിപ്പി അവന്തികയോട് പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, ആ കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന്. അമ്മയ്ക്ക് തണുക്കുന്നുണ്ടോ എന്ന് ചിപ്പി ചോദിക്കുന്നുണ്ട്. ആ വല്ലാതെ വിറയ്ക്കുന്നുണ്ട് എന്ന് അവന്തിക പറയുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, മോള് ദൂരെ നിന്നാൽ മതി എന്ന് പറയുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, എനിക്ക് പേടിയൊന്നുമില്ല, എൻ്റെ അമ്മയെ ഞാൻ തന്നെ നോക്കിക്കോളാം, അമ്മ കിടന്നോളൂ എന്ന് പറഞ്ഞ് അവന്തിക അവിടെ കിടത്തുകയാണ് ചിപ്പി. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.